നമ്മൾ കഴിഞ്ഞ ദിവസം ഇതിന്റെ വീഡിയോ ഇട്ടിരുന്നു. അതായത് ഇപ്പോൾ കാണുന്ന നിങ്ങൾക്ക് ഇപ്പോൾ കണ്ട വീഡിയോ കഴിഞ്ഞ ദിവസം നമ്മൾ ഇട്ടിരുന്നതാണ്. കാർബൺ മൊത്തം കയറി ബ്ലോക്ക് ആയിട്ടുള്ള അവസ്ഥ. ഇപ്പൊ ഞാനത് മൊത്തം ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ക്ലീൻ ചെയ്തതിന് ശേഷമുള്ള ലുക്കാണ് ഈ കാണുന്നത് കേട്ടോ. നോക്കി, കംപ്ലീറ്റ് ഓപ്പൺ ആയി, ഹോൾസ് ഒക്കെ ഓപ്പൺ ആയി. അതുപോലെ PGRന്റെ കേസിങ് ഇരുന്ന ഭാഗങ്ങളൊക്കെ, നേരത്തെ ഈ വാൽവ് ഇരുന്ന ഭാഗങ്ങളൊക്കെ ഫുള്ള് ബ്ലോക്കായി പോയിക്കായിരുന്നു, വാൽവിന്റെ ഭാഗങ്ങളൊക്കെ. അതുപോലെ ഈ കേസൊക്കെ ഫുള്ള് ബ്ലോക്കായിരുന്നു. അതൊക്കെ ഞാൻ നിങ്ങൾക്ക് നേരത്തെ സ്പൂണിട്ട് മറ്റേ സ്പാനിട്ട് തോണ്ടി കാണിച്ചെന്ന ഏരിയ ആണ് കേട്ടോ. ഇത്രയും ക്ലീൻ ആയിട്ടിരിക്കുന്ന സാധനമായിരുന്നു. അതായിരുന്നു ആ കരി കയറി ബ്ലോക്ക് ആയിട്ടിരുന്നത്. അത് ഫുള്ള് ക്ലീൻ ആക്കിയിട്ടുണ്ട്. അതുപോലെ ക്യാറ്റൊക്കെ അഴിച്ച് ഫുള്ള് ക്ലീൻ ചെയ്തു. PGRന്റെ പൈപ്പുകൾ, എക്സോസ്റ്റ് ഫാൻ, ഫുള്ള് ടർബോ കൂർ എല്ലാം അഴിച്ച് ക്ലീൻ ചെയ്തിട്ടുണ്ട്. സകലം ക്ലീൻ ചെയ്തിട്ടുണ്ട്. അപ്പം പിടിപ്പിച്ച് നോക്കാം. ഇനി ഒരു സാധനം ഇന്റർകൂളർ അഴിച്ച് ക്ലീൻ ചെയ്യാനുണ്ട്. അതുകൂടെ ഒന്ന് ക്ലീൻ ചെയ്യണം. അവിടെ ക്ലീൻ ചെയ്യുന്ന പരിപാടി കഴിഞ്ഞിട്ട് നമുക്കൊന്ന് വണ്ടി ഒന്ന് ഓടിച്ച് നോക്കാം. ഇതായിരുന്നു ശരിക്കും, ഇങ്ങനെയായിരുന്നു ഈ ഹോളൊക്കെ കാണേണ്ടത് കേട്ടോ. ഇത്രയും ഓപ്പണായിട്ട് കാണേണ്ട ഹോളായിരുന്നു. അപ്പൊ നേരത്തെ ഈ ഹോളൊക്കെ ബ്ലോക്ക് അടഞ്ഞു പോയേക്കായിരുന്നു. എന്ന് വെച്ചാൽ കംപ്ലീറ്റ് കാർബൺ കയറി ബ്ലോക്കായി പോയേക്കായിരുന്നു. അപ്പൊ നമ്മളെല്ലാം ഹോളൊക്കെ ക്ലീൻ ചെയ്ത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്, പക്കയാക്കിയിട്ടുണ്ട്. എന്തായാലും ബ്ലാക്ക് സ്മോക്ക് മാറുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പൊ എന്തായാലും ഒന്ന് ഫിറ്റ് ചെയ്ത് നമുക്കൊന്ന് ഓടിച്ച് നോക്കിയിട്ട് അടുത്ത് നോക്കാം. നമ്മുടെ 2-3 ദിവസത്തെ വർക്ക് കഴിഞ്ഞിട്ട് വണ്ടി ഇപ്പൊ അങ്ങോട്ട് പോകണമെന്നാണ് നിങ്ങൾ കണ്ടത്. ആദ്യം നമ്മളിങ്ങനെ കാൽ കൊടുക്കുന്ന സമയത്ത് ഭയങ്കര കട്ട പുകയായിരുന്നു. ഇപ്പൊ ചെറിയൊരു ആഷ് കളർ പുകയുണ്ട്. 2 ലക്ഷം കൂടി വണ്ടിയാണ്, ചെറിയൊരു ആഷ് കളർ പുകയുള്ളൂ. ആദ്യം നല്ല അടിപൊളി ബ്ലാക്ക് സ്മോക്ക് എന്ന് വെച്ചാൽ നമ്മൾ വണ്ടി കൊണ്ട് പോയി കഴിഞ്ഞാൽ പുറകെ നിൽക്കുന്ന ആൾക്കാരെ കാണാൻ പറ്റില്ല, അതുപോലെ പുകയായിരുന്നു. ഇപ്പൊ ചെറിയൊരു ആഷ് കളർ പുകയുണ്ട്. അത് കുറച്ച് ഓടിച്ച് ചവിട്ടി കാലെടുത്ത് പോകുമ്പോഴത്തേക്ക് മാറിക്കോളും. എന്തായാലും നമ്മൾ 2-3 ദിവസം പണിക്ക് റിസൾട്ട് ഉണ്ടായിട്ടുണ്ട്. ഇതാണ് വണ്ടിയുടെ ഇപ്പോഴത്തെ അവസ്ഥ. ആദ്യം വരുമ്പോൾ അവസ്ഥ ഇതൊന്നുമല്ല. കുറെ കൂടുതൽ ബൈക്കാരനൊക്കെ വന്നു കഴിഞ്ഞാൽ ക്രോസ് ചെയ്ത് ഓവർടേക്ക് ചെയ്തൊന്ന് വഴക്കൊക്കെ പറയുമായിരുന്നു. കഴിഞ്ഞ ദിവസം ടെസ്റ്റ് ചെയ്യുന്ന വന്ന സമയത്ത് ഒരു ബൈക്കാരൻ വന്ന് പറഞ്ഞായിരുന്നു, ഭയങ്കര പുകയാണല്ലോ ചേട്ടാ എന്ന് പറഞ്ഞിട്ട് അങ്ങ് പോയി. അപ്പൊ അത്രയ്ക്കും മോശം കണ്ടീഷനിലായിരുന്നു അവസ്ഥ. ഇപ്പൊ അത്യാവശ്യം എല്ലാം ക്ലീൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇതാണ് അവസ്ഥ. അപ്പോൾ കാർബൺ ക്ലീനിങ് ചെയ്യേണ്ട സമയങ്ങളിൽ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വണ്ടി വലിയ കുഴപ്പമില്ലാതെ കൊണ്ടുനടക്കാം. ഇപ്പോൾ വണ്ടി അത്യാവശ്യം നല്ല സ്മൂത്ത് ആയിട്ടുണ്ട് കേട്ടോ.